ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി സൂപ്പർ ടേസ്റ്റിലുള്ളൊരു പോട്ടി റോസ്റ്റാണ്. മട്ടൻ പോട്ടിയുടെ റോസ്റ്റാണ്. നല്ല ടേസ്റ്റുള്ള ഒരു പോട്ടിക്കറിയാണ്. കറിയല്ല, റോസ്റ്റാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. പോട്ടി പിന്നെ നല്ല നല്ലതായി ക്ലീൻ ചെയ്തതാണ്. ഇവിടെ കടയിൽ വാങ്ങിക്കാൻ കിട്ടണത്. എല്ലാം നല്ല ക്ലീൻ ചെയ്ത പോട്ടിയാണ്. മട്ടൻ്റെ പോട്ടിയാണിത്. പിന്നെ ഇതെല്ലാം നല്ലോണം ഉപ്പും പിന്നെ ശരി കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ചതിന് ശേഷം നല്ലതുപോലെ കഴുകി വെള്ളമെല്ലാം ഊറ്റി ഊറ്റിക്കളയേണ്ടതാണ്. ഒട്ടും വെള്ളം ഉണ്ടാകാൻ പാടില്ല പോട്ടിയിൽ. പോട്ടിയിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. അതുകൊണ്ട് ഒട്ടും വെള്ളമില്ലാതെ തന്നെ പിന്നെ വെള്ളമെല്ലാം കളഞ്ഞതിന് ശേഷം ഒരു കുക്കറിലേക്ക് ഇട്ടിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് തിരുമ്മിയിട്ട് അത് വേവിക്കാനായിട്ട് വെക്കണം. നല്ല വേവുള്ള സാധനമാണ് പോട്ടി. അതുകൊണ്ട് നല്ലോണം വെന്ത് വേണം വരാൻ. പിന്നെ ഒരു പിന്നെ പാൻ അടുപ്പിൽ വെച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് രണ്ട് സവാളയും ഒരു തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരേ ടീസ്പൂണും രണ്ട് പച്ചമുളകും ഇട്ട് വഴറ്റിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഇതിൽ ഓഫായി പോയായിരുന്നു, വീഡിയോ കിട്ടിയില്ല. അതുകൊണ്ടാണ് അത് കാണിക്കാൻ പറ്റാതിരുന്നത്. ഇതെല്ലാം കൂടെ നന്നായി വഴറ്റിയെടുക്കണം. നല്ലതുപോലെ ഇത് വഴണ്ട് വരണം. അപ്പോൾ പോട്ടി വേവിച്ചിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരിക്കണം. അതിൽ പോട്ടിയിലൊന്നും ഒട്ടും വെള്ളം ഒഴിക്കരുത്. അതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. എല്ലാം വെള്ളം ആയിക്കഴിഞ്ഞാൽ ഇതാണ്. ഇത് നല്ലോണം വെന്തിട്ടുണ്ട്. വെന്തിട്ട് അതൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചേക്കണേണ്. പിന്നെ ഇത് നന്നായി വഴണ്ടിയതിന് ശേഷം അതിലേക്ക് മട്ടൻ മസാലയാണ് ഇടണത്. രണ്ട് ടേബിൾ സ്പൂൺ മട്ടൻ മസാല ഇടുന്നുണ്ട്. മട്ടൻ മസാല ഇല്ലെങ്കിൽ ബീഫ് മസാല ഇട്ടാലും മതി. അപ്പോൾ മട്ടൻ്റെ പോട്ടി ആയതുകൊണ്ട് മട്ടൻ മസാലയാണ് ഇതിലേക്ക് ഇടണത്. അല്ലെങ്കിൽ ബീഫിൻ്റെ ആയാലും ഇട്ടാൽ മതി. അത് ഇട്ടതിന് ശേഷം ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇടണം. മല്ലിപ്പൊടിയും മല്ലിപ്പൊടി ഇട്ടതിന് ശേഷം പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി. കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ട് അധികം എരിവുണ്ടാവില്ല, അത് നല്ല കളറും കിട്ടും. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് അതിലേക്ക് പിന്നെ ഒരു ഒരു മുക്കാൽ ടീസ്പൂണ് പിന്നെ കറി മസാല കറി മസാലയും കൂടി ഇട്ട് നന്നായി വഴറ്റിയെടുക്കണം. കുറച്ച് ഉപ്പും കൂടി ഇടണം. ഉപ്പിടണത് കാണിക്കാൻ പറ്റിയിട്ടില്ല. അതും കൂടി ഇട്ട് എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്യണം. സവാളയും തക്കാളിയൊക്കെ നന്നായി വഴണ്ടി വരണം. അതിനുശേഷം കുരുമുളക് ചതച്ചെടുത്തതാണ്, പൊടിയല്ല, കുരുമുളക് ചതച്ചത്.
അതും കൂടെ ഇട്ട് ഇട്ടതിന് ശേഷം എല്ലാം കൂടെ നന്നായി വഴറ്റി, പിന്നെ മസ ഈ മസാലയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായി വഴറ്റിയെടുക്കണം. അതിൽ നിന്ന് എണ്ണ തെളിഞ്ഞ് വരണം. മസാലയിൽ നിന്ന് എണ്ണ തെളിഞ്ഞ് വരണം. അപ്പോൾ ഉപ്പൊക്കെ ഇല്ലെങ്കിൽ കുറച്ചും കൂടെ ഉപ്പൊക്കെ ഇട്ട്, പിന്നെ ഉപ്പിൻ്റെയൊക്കെ പാകം നോക്കി കുറച്ചും കൂടെ ഉപ്പിട്ടിട്ടുണ്ട്. എല്ലാം കൂടെ നല്ല എണ്ണ തെളിഞ്ഞ് വന്ന ഈ സമയത്ത് വേണം പോട്ടി വേവിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. വെള്ളം ഉണ്ടാകരുത് അതിലേക്ക്. വെള്ളമൊക്കെ മാറ്റണം. ഒരു അരിപ്പ പാത്രത്തിലേക്ക് മാറ്റി വെച്ചാൽ മതി ഇത്. അപ്പോൾ വെള്ളമൊക്കെ പൊയ്ക്കോളും. വെള്ളം വേണം, ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ അതിൽ ഇത് ആ വെന്ത വെള്ളവും കൂടെ കുറച്ച് ഒഴിച്ചാൽ മതി. പോട്ടി വെന്ത വെള്ളമുണ്ടല്ലോ, അതൊഴിച്ചാൽ മതി. അപ്പം കുറച്ചും കൂടെ ഗ്രേവി പോലെയുള്ള ഇത് കിട്ടും, ചാറ് പോലെ കിട്ടും. ഇത് പിന്നെ ഗ്രേവി ഇല്ലാതെ ഫ്രൈ പിന്നെ ഇത് റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. ഒട്ടും വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല അതിലേക്ക്. എന്നിട്ടെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്യണം. ഈ മസാലയിലേക്ക് ഈ പോട്ടി നന്നായി മിക്സ് ചെയ്തെടുക്കണം. പോട്ടിക്ക് നല്ല വേവുള്ളതുകൊണ്ട് നല്ലോണം വെന്ത് വേവിക്കണം. പിന്നെ ഒരു പത്ത് പന്ത്രണ്ട് അടി കുക്കറിലിട്ട് അടിച്ചാൽ മാത്രമേ പോട്ടി നല്ലോണം വെന്ത് കിട്ടുള്ളൂ. അല്ലെങ്കിൽ വയറുവേദന വരും. പിന്നെ ഇത് വേകാതെ കഴിച്ചിട്ടുണ്ടെങ്കിൽ വയറിന് കേടാവും, വയറുവേദനയൊക്കെ വരും. അതുകൊണ്ട് നല്ലോണം വെന്തതിന് ശേഷം മാത്രമേ പോട്ടി കഴിക്കാൻ പാടുള്ളൂ. ഇതെല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ അതിലേക്ക് കുറച്ച് കുരുമുളക് ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കണം. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇപ്പോൾ ഇതെല്ലാം നല്ലോണം വെന്ത്, ഇത് വെന്ത സാധനമുള്ളൂ, ഇനി വേകേണ്ട ആവശ്യമില്ല. എല്ലാം കൂടെ മസാലയൊക്കെ നന്നായി മിക്സ് ചെയ്താൽ മതി. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. കമൻറ്റും ചെയ്യണം കേട്ടോ. എന്നിട്ട് അതിന് ശേഷം ഇതെല്ലാം കൂടെ അപ്പോൾ ഇതെല്ലാം വെന്തിട്ടുണ്ട്. പിന്നെ ഇതിപ്പോൾ ഒന്ന് മൂടി വെച്ച് ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ് പോട്ടി റോസ്റ്റ്. പോട്ടി കറിയായിട്ടും ഉപയോഗിക്കാം. കുറച്ചും കൂടി ഗ്രേവി ആണെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി, ചൂട് വെള്ളം ഒഴിച്ചാൽ മതി. പിന്നെ ഇത് കപ്പയുടെ കൂടെയും പിന്നെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാം കേട്ടോ. പൊറോട്ടയുടെ കൂടെയൊക്കെ നല്ല ടേസ്റ്റായിരിക്കും. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റുള്ള ഒരു സൂപ്പർ ടേസ്റ്റുള്ളൊരു പോട്ടി റോസ്റ്റാണ്.